ഹലോ, എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ മട്ട അരി വെച്ചിട്ടൊരു വെറൈറ്റി സ്നാക്സാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് മട്ട അരി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു 2 മണിക്കൂർ ഞാനൊന്ന് കുതിർത്ത് വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഒന്നുകിൽ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചെയ്യാം, അതല്ല എങ്കിൽ രാത്രി വെള്ളത്തിലിട്ടതിന് ശേഷം രാവിലെ ഈ ഒരു റെസിപ്പി ചെയ്യാവുന്നതാണ്. ഒരു ഓവർനൈറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചേക്കാം വെള്ളത്തിൽ. അതല്ല എങ്കിൽ ഇതുപോലെ നല്ല തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ചതിന് ശേഷം ഒരു 2-3 മണിക്കൂർ ഒന്ന് കുതിർത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ അരി ഒന്ന് സ്പ്ലിറ്റായിട്ട് നമുക്ക് കിട്ടും. അതിൽ കിടന്ന വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞതിന് ശേഷം നമ്മൾ അരി മാത്രം ഒരു മിക്സി ജാറിലോട്ട് ഇട്ടിട്ട് അതിനോടൊപ്പം ഞാനൊരു 3-4 ഏലക്ക ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ശർക്കര പാനിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് നല്ല മയത്തിലൊന്ന് അരച്ചെടുക്കണം. ഒരു തരിതരിപ്പോട് കൂടി കാണും എങ്കിൽ പോലും എത്രത്തോളം നിങ്ങൾക്ക് മയത്തിൽ അരച്ചെടുക്കാനായിട്ട് പറ്റുമോ അത്രത്തോളം നല്ല മയത്തിലൊന്ന് അരച്ചെടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാനൊന്നൊരു ബൗളിലോട്ട് ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് തിരികെ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് എടുക്കാമേ. അപ്പോൾ നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ ലാസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാമേ. നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം. നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ഇതിനോടൊപ്പം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ലാസ്റ്റ് നമ്മളിതൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഒരു ടോപ്പിംഗ് ആയിട്ട് ഒരു ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു കേക്കിൻ്റെ മോൾഡിൽ കുറച്ച് ബട്ടർ പേപ്പർ വെച്ചതിന് ശേഷം അതിലോട്ട് ശകലം നെയ്യൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് എല്ലായിടവും തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഞാൻ കുറച്ച് ബാറ്റർ, ഒത്തിരി ഞാൻ മിക്സ് ചെയ്ത എല്ലാ ബാറ്ററും ഞാൻ ഒരു ടൈം ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. ഞാൻ 2 സ്റ്റെപ്പായിട്ടാണ് ഞാൻ ഇതിനെ സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് ഒരു 20 മിനിറ്റ് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊന്ന് സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു 20 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ കിട്ടും. നല്ല സോഫ്റ്റായിട്ട് നിങ്ങൾക്ക് കഴിക്കാനായിട്ട് വീണ്ടും കഴിക്കാനായിട്ട് ഇഷ്ടം തോന്നുന്ന തരത്തിലുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാനതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. കണ്ടല്ലോ, ഒന്നും ഒട്ടിയൊന്നും പിടിക്കുന്നില്ല. നല്ല അടിപൊളിയായിട്ട് നമ്മളെ ബാറ്റർ ഒന്ന് സെറ്റായിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. നല്ല സോഫ്റ്റായിട്ട് അത്രയും നല്ല ഒരു ടേസ്റ്റിയിലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം നിങ്ങളത് കണ്ടു പോവാണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. വളരെ സിമ്പിളാണ്, നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള ചേരുവകൾ കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ബൈ.